വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
ചങ്ങരംകുളം താടിപ്പടിയിൽ നിർത്തിയിട്ടിരുന്ന മിനി ലോറിയിൽ ഗുഡ്സ് വാൻ ഇടിച്ച് അപകടം. ഒരാൾക്ക് പരിക്ക് പറ്റി. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു അപകടം.
ചങ്ങരംകുളം സംസ്ഥാന പാതയിൽ താടിപ്പടിയിൽ നിർത്തിയിട്ട മിനി ലോറിക്ക് ഗുഡ്സ് വാൻ ഇടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. കോക്കൂർ മടുത്തുംപുറത്ത് ബാലനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ബാലനെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂർ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച പുലർച്ചെ 5:30-യോടെയാണ് അപകടം. തൃശൂർ ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പാർസലുമായി പോയിരുന്ന മിനി ലോറി ചായ കുടിക്കുന്നതിനായി റോഡരികിൽ നിർത്തിയിരിക്കുകയായിരുന്നു. ഈ വാഹനത്തിന് പിറകിൽ പാലുമായി ചങ്ങരംകുളം ഭാഗത്തേക്ക് വന്നിരുന്ന ഗുഡ്സ് വാൻ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗുഡ്സ് വാൻ പൂർണ്ണമായും തകർന്നു. ചങ്ങരംകുളത്ത് പെട്രോൾ പമ്പിൽ ജീവനക്കാരനായ ബാലൻ ഗുഡ്സ് വാനിൽ ലിഫ്റ്റ് ചോദിച്ച് കയറിയതായിരുന്നു. ചങ്ങരംകുളം പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.